ഈ ഏറ്റവും കൂടുതൽ പുതിയ ആളുകൾക്ക് എന്തുകൊണ്ടാണ് നമുക്ക് കിട്ടുന്ന അറിവ് നമുക്കത് ഒരു ജ്ഞാനത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തത്? കാരണം നമുക്കെല്ലാം അറിവ് കിട്ടുന്നുണ്ട്. നമുക്ക് എങ്ങനെ അറിവ് കിട്ടുക? നമുക്ക് ഓരോ കാര്യത്തിലും ജീവിതത്തിൽ എല്ലാ കാര്യവും നമുക്ക് പഠിച്ച് മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ. എല്ലാ കാര്യവും നമുക്ക് എന്താണ് പഠിച്ച് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഈ പറയുന്ന COIN FORGE എന്നല്ല, ലോകത്ത് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്തും പഠിച്ചേ ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇത് മാത്രം പഠിക്കുന്നതിന് നമ്മൾ എന്ത് ചെയ്യാണ്, പ്രത്യേകിച്ച് ഒരു ഒരു എന്താ ഒരു വെയിറ്റ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കത് പഠിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ആദ്യമേ പ്രെഡിക്റ്റ് ചെയ്യാണ്. ഇന്ന് ലോകത്ത് ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരു കാര്യമില്ലെന്ന് ആദ്യം മനസ്സിലാക്കുക. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഓണർഷിപ്പ് എടുക്കുക. അതിന് നമുക്ക് വേണ്ടത് എന്താണ്? ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കിട്ടിയ ആ അറിവിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ജ്ഞാനം. നമുക്ക് block chain technology എന്ന് പറഞ്ഞാൽ എന്താണ്? മണി ചെയിൻ ആണോ? അല്ല. എന്താണ് ബ്ലോക്ക് ചെയിൻ? അപ്പൊ നമ്മൾ അവിടെ അത് ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരണം. കാരണം എന്താ? ബ്ലോക്ക് ചെയിൻ എന്താണെന്ന് ഒന്നും കൂടി ഡെവലപ്പ് ചെയ്ത് പഠിച്ചാൽ നമുക്ക് എന്താണ് കുഴപ്പം? അത് പഠിക്കാത്തിടത്തോളം നമ്മൾ എന്തില്ല, നമ്മൾ ഈ പറഞ്ഞ ഡെഫിനിഷനിൽ എത്തില്ല. കോടീശ്വരൻ എന്നുള്ള ഡെഫിനിഷനിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇത് പഠിക്കണം. അപ്പൊ അവിടെ ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? അത് എന്തിനു വേണ്ടിയാണ്? അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാം അറിവാണ്. എല്ലാം എന്താണ്? അറിവാണ്. തീ ചൂടാണെന്നുള്ളത് എന്താണ്? അറിവാണ്. പക്ഷെ അത് കൈ അതിൽ വെച്ചാൽ അല്ലെങ്കിൽ ദേഹം അതിൽ കൊണ്ടു കഴിഞ്ഞാൽ പൊള്ളും എന്നുള്ളത് ജ്ഞാനമാണ്. നമ്മൾ ഒരിക്കലും കൈ കൊണ്ടുപോയി പൊള്ളിച്ച് നോക്കിയിട്ടല്ല പൊള്ളുക നോക്കാറ്, അല്ലെ? അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ആരെങ്കിലും പറഞ്ഞു തരും. അപ്പൊ അത് ജ്ഞാനാണ്. നിറയെ മുതലകളുള്ള ഒരു കുളത്തിലേക്ക്, നിറയെ മുതലകളുള്ള ഒരു കുളമാണ് അത് എന്നുള്ളത് നമുക്ക് എന്താണ്? നോളജാണ്, അറിവാണ്. അതിലേക്ക് ചാടാൻ പാടില്ല എന്നുള്ളതാണ് എന്ത്? ജ്ഞാനം. ഇതാണ് നോളേജ് ഡ്രൈവ്സ് ടു വിസ്ഡം. അതായത് എന്ത് നോളേജ് കിട്ടിയാലും നമ്മൾ അതിനെ ഡ്രൈവ് ചെയ്തിട്ട് എവിടെ എത്തണം? വിസ്ഡത്തിലേക്ക് എത്തിക്കണം. കാരണം ഇപ്പോ നമ്മൾ അബ്ദുൽ കലാം എന്നുള്ള വ്യക്തി പഠിച്ചു തന്നെയാണ് ISROയിൽ പലരും പഠിച്ചത്. പക്ഷെ അദ്ദേഹം അതിനെ എന്ത് ചെയ്തു? ഡെവലപ്പ് ചെയ്ത് ജ്ഞാനത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെ വേണ്ട വിധത്തിൽ. ജ്ഞാനം രണ്ടു തരത്തിലുണ്ട്. കാരണം ടെററിസ്റ്റുകളും ജ്ഞാനമുള്ള ആളുകളാണ്. കാരണം എന്താ? അവർ കിട്ടിയതിനെ ദുരുപയോഗപ്പെടുത്താൻ വേണ്ടി ജ്ഞാനം ഉപയോഗിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഈ ടീമിൽ വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്നേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, block chain, smart contract, decentralisation, crypto currency, ഈ നാല് കാര്യങ്ങളും നമ്മൾക്ക് കൊണ്ടുവന്ന് തന്നത് എംപവർ അല്ലെങ്കിൽ നമ്മുടെ സ്പോൺസറാണ്. അത് നമുക്കൊരു സൗഭാഗ്യം കൊണ്ടുവന്ന് തന്നതാണ്. ഇതിലൂടെ നമ്മൾ ഡെവലപ്പ് ആവണം, നമ്മൾ പഠിക്കണം, നമ്മൾ പരാതി പറയുന്ന ആളുകളാവരുത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തുള്ളൂ, നമുക്ക് ഒരു ഗ്രോത്ത് വരൂ. അതിന് നമുക്ക് ജ്ഞാനം അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യായിക്കോട്ടെ, നമ്മളൊരു ഭക്ഷണം പാകം ചെയ്യായിക്കോട്ടെ, എന്തും മുന്നേ കിട്ടിയിട്ടുള്ള ഒരു അറിവ് വെച്ച് ചെയ്യുമ്പം അത് നമ്മൾ ജ്ഞാനത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂ. അല്ലാത്തൊരു വ്യക്തിക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ അത് ബ്ലോക്ക് ചെയിൻ എന്നുള്ളത് വെറും സ്പെല്ലിങ്ങിൽ കിടക്കും.
സ്മാർട്ട് കോൺട്രാക്ട് സ്പെല്ലിങ്ങിൽ കിടക്കും. അപ്പൊ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് എവിടെയാ? നമുക്ക് ഇന്ന് ഇവിടെ വന്ന് നിൽക്കുന്ന സാഹചര്യത്തിൽ ബ്ലോക്ക് ചെയിന്റെ സഹായം എന്താണ്? മറ്റുള്ളൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അതിന്റെ സെക്യൂരിറ്റി എന്താണ്? അതുപോലെ സ്മാർട്ട് കോൺട്രാക്ടിന്റെ സെക്യൂരിറ്റി എന്താണ്? അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കണം. അതിനാണ് നമ്മൾ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ ഈ ജ്ഞാനം കിട്ടിയ വ്യക്തികൾക്ക് എന്താണ്, ഈ കാര്യങ്ങളൊന്നും മറന്നു പോവില്ല എന്നുള്ളതാണ്. എന്നെ ഒരുപാട് നമ്മുടെ പാർട്ട്നേഴ്സ് പറയാറുണ്ട്, എനിക്ക് ഭയങ്കര മറവിയാണ്, എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര മറവിയാണെന്ന് പറയാറ്. എന്തുകൊണ്ടാണ് മറവി? നമ്മളത് എന്ത് ചെയ്തില്ല, നമ്മൾ മനസ്സിലേക്ക് എടുത്തില്ല. നമ്മൾ മനസ്സിലേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഉപബോധം മനസ്സിലേക്ക് ഈ സാധനത്തിനെ കയറ്റി കഴിഞ്ഞാൽ നമുക്കിപ്പോ ഈ ഒരു സൂം എടുക്കുന്നത് പോലും ഇതിനു മുന്നേ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനു മുന്നേ ചിന്തിച്ച് ഉറപ്പിച്ച കാര്യങ്ങളല്ല. കാരണം ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ട് എന്ത്, നമ്മുടെ ആളുകൾ ഇന്ന രീതിയിലാണ്, ഫീൽഡിൽ ഇന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അവർക്ക് ഇന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നം വരും. അങ്ങനെ ഒരു 6 മാസം ഒരു കൊല്ലം കഴിഞ്ഞ് ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യാണ്, എന്റെ കാശ് പോയി എന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവിടെ നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യാൻ പോവാണ്. ഇത് കേൾക്കുമ്പോൾ ഈ സ്പോൺസർക്കും നെഗറ്റീവ് വരികയാണ്. അനുഭവിച്ച കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നമ്മൾ നോളേജ് ഡ്രൈവ്സ് ടു വിസ്ഡം. ഇതെല്ലാവരും എന്ത് ചെയ്യുക, ഇത് കൃത്യമായിട്ട്, അതായത് അവനവന് വേണ്ടി, മറ്റുള്ള ഒരാൾക്ക് വേണ്ടിയല്ല, അവനവന് വേണ്ടി. കാരണം നമുക്കിനി വരാൻ പോകുന്ന റിവോൾവ് എന്നുള്ള സംഭവത്തിലേക്ക് നമ്മൾ കടക്കുന്ന സമയത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കണം. നമ്മൾ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത്, നമുക്ക് എങ്ങനെയാണ് വരുമാനം വരുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കി അതിലും നമ്മൾ എന്ത് ചെയ്യണം, ഒരു ജ്ഞാനം കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പോ നോളേജ് ഡ്രൈവ്സ് ടു വിസ്ഡം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിറ്റി തരാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് breaking comfort zone leads money freedom. അപ്പോ അവിടെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തെറ്റിദ്ധാരണയായിട്ടുണ്ട്. എന്താണ് കംഫർട്ട് സോൺ? ഈ കംഫർട്ട് സോണ് അഹംഭാവം, ഒരുപക്ഷെ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് ക്രിപ്റ്റോ കറൻസിയും കൂട്ടാം. ഇതെല്ലാം ഒരു തെറ്റായ ധാരണയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് കംഫർട്ട് സോണിന്റെ തെറ്റായ ധാരണ? അതിന്റെ മുന്നേ അഹംഭാവത്തിന്റെ തെറ്റായ ധാരണ പറയാം. നമ്മളെല്ലാം നമ്മുടെ ലോകത്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ജനിച്ച സ്ഥലത്ത് നമുക്ക് എന്താണ് അവിടെ നമുക്കൊരു, നമ്മൾ ആ ഒരു സമൂഹത്തിന്റെ പ്രൊഡക്റ്റാണ്. നമ്മൾ ജനിച്ച സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് നമ്മുടെ മൈൻഡിലേക്ക് എടുക്കണം നമ്മൾ. അപ്പൊ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണയാണ് അഹംഭാവം. അഹംഭാവത്തിന്റെ ഒരു തെറ്റിദ്ധാരണ പറഞ്ഞുതരാം കേട്ടോ. കാരണം എല്ലാവരും നമ്മൾ ഇപ്പോ മോഡേൺ ബ്രെഡ്, കോൾഗേറ്റ്, ഏത് പേസ്റ്റ് വാങ്ങാൻ പോയാലും കോൾഗേറ്റ് എന്ന് പറയും. അതേപോലെ നമുക്കൊരു ധാരണയുണ്ട് ഈ അഹംഭാവം എന്നുള്ളത് തെറ്റായ ഭാവമാണ്. അഹംഭാവം തെറ്റായ ഭാവമല്ല. അഹംഭാവം എന്താണ്? ഉള്ളിൽ, അഹം പറഞ്ഞ ഉള്ളിൽ, ഉള്ളിലുള്ള ഭാവത്തിനെയാണ് അഹംഭാവം എന്ന് പറയുന്നത്. അത് തെറ്റായതാവാം ശരിയായതാവാം. അതേപോലെ തന്നെയാണ് കംഫർട്ട് സോൺ. കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രേക്ക് ചെയ്യണം, അത് ബ്രേക്ക് ചെയ്യണം. ഇപ്പൊ നമ്മുടെ അമീൻ സാറ് പറയാറുണ്ട്, കാലത്ത് വീട്ടിൽ നിന്ന് ചായ കുടിക്കുക, ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഊണ് കഴിക്കുക, അതേപോലെ വൈകുന്നേരം വീട്ടിൽ നിന്ന് ഊണ് കഴിക്കുക. അപ്പൊ കുറെ ആളുകൾ എന്ത് ചെയ്യും, ഈ നമ്മുടെ അറിവ് നോളേജിനെ വിസ്ഡത്തിലേക്ക് കൊണ്ടുവരാത്ത ആളുകൾ എന്ത് ചിന്തിക്കും അറിയോ? അപ്പൊ ഇതങ്ങോട്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെയാവും. ഏത് ഈ കാലത്ത് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാം, പിന്നെ രാത്രി വീട്ടിൽ കയറാൻ പാടില്ല, അല്ലെങ്കിൽ കയറാൻ പാടില്ല. അത് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തു. അപ്പൊ ഞാൻ അത് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തു, ഞാൻ വീട്ടിലിരിക്കുന്നില്ല, പിന്നെ എനിക്ക് വർക്ക് വരുന്നില്ലല്ലോ. പക്ഷെ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ഇപ്പൊ നമുക്കറിയാം, കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സേഫായ സ്ഥലത്ത് ഭക്ഷണം കഴിച്ചിരിക്കുക എന്നുള്ളതിനെ മാറുക എന്നുള്ളതല്ല കംഫർട്ട് സോൺ. കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ ചെയ്തുകൊണ്ട് ഇന്നലകളിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി കറക്റ്റ് അല്ലെങ്കിൽ ഇന്നുകളും ഇന്നലകളായിരിക്കും എന്ന് നമ്മുടെ മഹാകവി ഗസാലി സാർ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പോ നമ്മൾ ഇന്നലകൾ ചെയ്ത പ്രവൃത്തി മാറുക എന്നുള്ളതാണ് കംഫർട്ട് സോൺ. നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. മൈൻഡ് സെറ്റ് മാറ്റുക. ഇപ്പോ അമീൻ സാറ് പറഞ്ഞ പോലെ നമ്മൾ പുറത്തു പോവാണ്, എന്താണ് കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ട് വീട്ടിലിരിക്കുന്നില്ല, ബ്രേക്ക് ചെയ്തു, വർക്ക് വരുന്നില്ല. അതെന്താണ് അവിടെ നമ്മൾ മൈൻഡ് സെറ്റ് അപ്പോഴും കംഫർട്ട് സോണിലാണ്. കാരണം പറയേണ്ട ആളുകളോട് ഇത് പറയുന്നില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മളെ പിടിച്ചു വലിക്കുകയാണ്. കാരണം നോളജ് എന്താണ്, നമ്മളെ പിടിച്ചു വലിക്കുകയാണ്. നമ്മളെന്താണ് പറയേണ്ട ആളുകളെ കാണാൻ ചെല്ലുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ഉൾവിളി അല്ലെങ്കിൽ പിൻവലി വരികയാണ്. അത് നമ്മുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാത്തതിന്റെ പേരില്ല. കാരണം അവിടെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു വ്യക്തിയോട് നമ്മളിത് പറയാൻ പോകുമ്പോൾ ആ വ്യക്തിയോട് നമ്മൾ എന്തോ തെറ്റ് പറയാൻ പോകുന്നു എന്നുള്ളൊരു ധാരണ നമ്മുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ അവൻ ഇത് ചെയ്യില്ല എന്നുള്ളൊരു ധാരണ. അപ്പൊ അവിടെ എന്താ പ്രശ്നം? അവിടെ വരുന്ന പ്രശ്നം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളും ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആദ്യം നമ്മൾ ഏറ്റെടുക്കണ്ടേ? നമുക്ക് അഭിമാനം വേണ്ടേ? നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ഈ ഒരു എംപവറിലുള്ള ആളുകളോട് ഒറ്റടിക്ക് എന്താ നിങ്ങളുടെ ജോലി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ പ്രജിത് ഭായിയോട് ചോദിച്ചു കഴിഞ്ഞാൽ പ്രജിത് ഭായി പറയും, ഞാനൊരു മറ്റേ ഫാബ്രിക്കേഷൻ ഇത് ചെയ്യാണ്, പിന്നെ ഞാൻ സൈഡായിട്ടൊരു സംഭവം ചെയ്യുന്നുണ്ട്, നല്ല പരിപാടിയാണ്. ഇതാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ നമ്മൾ എന്തായിട്ടില്ല, നമ്മൾ ഏറ്റെടുത്തിട്ടില്ല. പ്രജിത് ഭായി എന്നൊരു ഉദാഹരണം പറഞ്ഞാണ്, സോറി, ഏറ്റെടുത്തിട്ടില്ല. അതായത് ഒരു തെങ്ങിൽ കയറുന്ന ഒരാളോട് നമ്മളൊരു കല്യാണ വീട്ടിൽ പോയിട്ട് ചോദിക്കുക, എന്താ ജോലി? ഞാൻ തെങ്ങുമ്പ് കയറാ, നല്ല കൂലിയാ. അവനത് ഏറ്റെടുത്തവനാണ്. ഞാൻ വേറൊരാളോട് ചോദിച്ചാൽ ഞാനൊരു ചായക്കട നടത്തുകയാണ്, ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്, ഞാനൊരു ജോലി ചെയ്യുകയാണ്. ഇത് പറയുന്നത് പോലെ എന്താണ് നിങ്ങളുടെ ജോലി? എന്റെ ജോലി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് എന്ന് തുറന്നു പറയാൻ പറ്റുമെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. അപ്പൊ അവിടെ നമ്മൾ തുറന്നു പറയണം, എന്ത്? ഞാനൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളാണ്. അവിടെ നമ്മൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത് മൈൻഡിന്റെ ഉള്ളിൽ നിന്നാണ്, മൈൻഡ് സെറ്റിൽ നിന്നാണ്. അപ്പൊ നമ്മൾ അവിടെ breaking comfort zone leads money freedom. ഇവിടെ മണി ഫ്രീഡം കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട പ്രവർത്തികൾ ആദ്യമേ ചെയ്യണം. അപ്പോഴേ നമുക്ക് മണി ഫ്രീഡം കിട്ടൂ. അപ്പൊ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് കംഫർട്ട് സോൺ എന്നുള്ളതിന്റെ ആ ഒരു തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി ഒരു സ്ലൈഡ് കൊണ്ടുവന്നു എന്നുള്ളൂ. അതും നമ്മുടെ ആളുകൾക്ക് ആവശ്യമായ ഒരു കാര്യമാണ്, അല്ലെ? അതായത് നോളേജ് വിസ്ഡത്തിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം? കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാ പറഞ്ഞാൽ എന്താ എന്ന് മനസ്സിലാക്കണം. കാരണം കംഫർട്ട് ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. ഒരാളും പറഞ്ഞു കേട്ട കാര്യങ്ങൾ ഒരിക്കലും ഞാൻ എന്ത് ചെയ്യാറില്ല, പറയാറില്ല. നമ്മുടെ ഫീൽഡിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നമുക്ക് ഉദിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് അനുഭവിച്ച കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ കംഫർട്ട് സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഇത് ശരിയല്ല എന്നുണ്ടെങ്കിൽ അവിടെ കംഫർട്ട് സോൺ ആണത്. ഇത് ശരിയല്ല, ഇത് ഞാൻ ചെയ്യാൻ പോകുന്നില്ല. ഇല്ലെങ്കിൽ ഒരു ചില ആളുകളുണ്ട്, ഇതിലുള്ള ആളുകളല്ല, ഞാന് ഇതൊന്നും മനസ്സിലാക്കില്ല, കുറച്ച് കാശ് ഉണ്ടാക്കണം എനിക്ക്, ഇവർക്കിത് ഒരിക്കലും പഠിക്കാൻ വേണ്ടി പറ്റില്ല. ഒരുപാട് ആൾക്കാരുണ്ട്. എന്താണ് ഫീൽഡിൽ നമുക്ക് പറയാൻ പറ്റില്ല, എന്റെ ഏരിയയിൽ പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു ഏരിയ കേട്ടോ. ഏത് ഏരിയയിലാ പൈസ വേണ്ടാത്ത ആളുകളുള്ളത്? ആർക്കാണ് പൈസ വേണ്ടാത്തതുള്ളത്? ആർക്കാണ് ഒരു മണി ഫ്രീഡം ആഗ്രഹിക്കാത്ത ആളുകളുള്ളത്? അപ്പൊ അവിടെ എല്ലാം അത് ആദ്യം നമ്മൾ ചെയ്തില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ചെയ്ത കാര്യം മറ്റൊരാളോട് പറയാൻ പാടൂ, അപ്പോഴേ നമുക്കതിനൊരു പഞ്ച് കിട്ടൂ. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? Breaking comfort zone leads money freedom എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി ഫ്രീഡത്തിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം. അപ്പൊ അവിടെ കംഫർട്ട് സോണുള്ള തെറ്റിദ്ധാരണയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ അഹംഭാവം കൊണ്ട് നേരത്തെ ക്രിപ്റ്റോ കറൻസിയെ കുറിച്ച് ഞാൻ പറഞ്ഞു. കാരണം ക്രിപ്റ്റോ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് അധോലോക തട്ടിപ്പിന്റെ ഒരു എലമെന്റ് ആണ്, എലമെന്റ് എന്ന് പോലും അറിയില്ല, എന്തോ ഒന്നാണ് എന്ന് പറയുന്ന തെറ്റിദ്ധാരണ പോലെ തന്നെയാണ് അഹംഭാവം എന്നുള്ള തെറ്റിദ്ധാരണ. അഹംഭാവം പറഞ്ഞാൽ അഹം ഉള്ളിൽ, അഹങ്കാരം എന്താണ്? ഉള്ളിലുള്ള അഹങ്കാരം. അതായത് നമ്മുടെ ഉള്ളിലുള്ള ഭാവത്തിനെയാണ് അഹംഭാവം എന്ന് പറയുന്നത്. അല്ലാണ്ട് അതും തെറ്റാവാം ശരിയാവാം. ഒരാൾക്കൊരാളോട് ഇഷ്ടം തോന്നുന്ന ഭാവം അഹംഭാവം തന്നെയാണ്. ഒരാൾക്കൊരാളെ തല്ലണമെന്ന് തോന്നുന്നതും അഹംഭാവം തന്നെയാണ്. അഹംഭാവം തെറ്റായൊരു വേടല്ല. അതേപോലെ കംഫർട്ട് സോൺ എന്നുള്ളത് സേഫ് സോണിൽ ഇരിക്കുക എന്നുള്ളതല്ല, അത് മറിച്ച് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ നിന്നും മൈൻഡ് സെറ്റിനെ നമ്മൾ മാറ്റിയെടുക്കുന്നതിനെയാണ് നമ്മൾ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ പ്രാപ്തരാക്കുക നമ്മുടെ മൈൻഡിനെ എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് ജനിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ബ്രെയിൻ ഒന്നാണ്. അവിടെയും നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു ആര്? നമ്മുടെ പിതാമഹന്മാര്. എന്താണ്? അവന് ഭയങ്കര മൂളയാ, അവന് ഭയങ്കര മൂളയാ. അവിടെ മൂളയല്ല, അത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് അവൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇപ്പോ എൻ്റെ വീട്ടിലൊരു സ്വിഫ്റ്റ് കാറുണ്ട്, അപ്പുറത്തെ വീട്ടിലൊരു സ്വിഫ്റ്റ് കാറുണ്ട്. ഈ കാറ് കമ്പനിയിൽ നിന്ന് ഇറക്കുന്നത് ഒരേ മോഡൽ ഒരേ ദിവസമാണ്, രണ്ടുപേരും വാങ്ങിയതും ഒരേ ദിവസമാണ്. ഒരുത്തന്റെ വീട്ടിലെ കാറ് വെറുതെ കിടന്നു, ഇവന്റെ വീട്ടിലെ കാറ് ഓടുകയും ചെയ്തു. അപ്പൊ ആ കാറിന്റെ കാലാവധി കഴിയുന്ന സമയത്ത് എന്താണ്, ആ കാറ് അതിന്റെ വാല്യൂ നഷ്ടപ്പെടും. ഉപയോഗമാണ് അവിടെ പ്രശ്നം. ഇത് ഉപയോഗിക്കാതെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇത് തന്നെയാണ് നമ്മുടെ ബ്രെയിനും. നമ്മുടെ ബ്രെയിനിനെ നമ്മളെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളെ എങ്ങനെ അവനെ വിസ്ഡം അല്ലെങ്കിൽ നമ്മുടെ നോളേജ് എങ്ങനെ വിസ്ഡത്തിലേക്ക് കൊണ്ടുവരുന്നു, കിട്ടിയ കാര്യങ്ങളെ അനലൈസ് ചെയ്യുക നമ്മൾ. അപ്പോ knowledge drives to wisdom, breaking comfort zone leads money to freedom. ഇത് രണ്ടും എടുത്തതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് സ്റ്റക്ക് വരുന്നുണ്ട്, നേരെയാവുന്നുണ്ട്, നേരെയാവാത്തതുമുണ്ട്, രണ്ട് തരത്തിലുണ്ട്. അങ്ങനെ വരാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. Next, money loves clarity. മൂന്നാമതായിട്ട് നമ്മുടെ പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ഞാൻ അടങ്ങുന്ന നമ്മൾ അറിയേണ്ട ഒരു കാര്യം, മണി ലവ്സ് ക്ലാരിറ്റി. നമുക്കറിയാലേ, ലോട്ടറി അടിച്ച് 2 വർഷം കഴിഞ്ഞ ആളുകൾ കൂലിപ്പണിക്ക് പോണത് നമ്മൾ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കണ്ടിട്ടുണ്ട്. Money loves clarity. എന്താണ് മണി ലവ്സ് ക്ലാരിറ്റി? പണത്തിനെ ഇഷ്ടപ്പെടുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ലോട്ടറി അടിച്ച ആളുകൾ എൻ്റെ വീടിന്റെ പരിസരത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. 25 ലക്ഷമൊക്കെ ലോട്ടറി അടിച്ച ആൾ ഇപ്പോഴും കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ്? പണത്തിന് നമ്മളെ ഇഷ്ടമല്ല എന്നുള്ളതാണ്. ഇപ്പോ ഞാൻ കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം, നമ്മുടെ ഈ എംപവറിൽ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എംപവറിൽ ഒരു വ്യക്തി കോടീശ്വരനാവുന്നുണ്ടെങ്കിൽ അവൻ കോടീശ്വരനാവാനുള്ള മൈൻഡ് സെറ്റ് കൊണ്ടുവരുന്ന കാലത്തെ കോടീശ്വരനാവൂ. എന്താണ് കാരണം? 1 കോടി രൂപ ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ കൊണ്ടുകൊടുത്താൽ അവൻ അറ്റാക്ക് ആയിട്ട് മരിക്കും. കാരണം പണത്തിന് അവന് ഇഷ്ടമല്ല, അവന് പണത്തിന് ഇഷ്ടമല്ല, പണത്തിന് അവന് ഇഷ്ടമല്ല. നമുക്ക് ഇപ്പൊ നേരത്തെ പറഞ്ഞ കംഫർട്ട് സോണ് അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഈ മണി ലവ്സ് ക്ലാരിറ്റി ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാണ്, നമ്മളിൽ ആർക്കെങ്കിലും ഒരു ഫംഗ്ഷനിൽ പോയിട്ട് ഞാൻ ഇന്ന ദിവസം കോടീശ്വരനാവും, അല്ലെങ്കിൽ എനിക്ക് കോടീശ്വരനാവണം 10 പേരുടെ മുന്നിൽ പറയാൻ പറ്റുമോ? 10 പേരുടെ മുന്നിൽ. അത് തെറ്റാണെന്നുള്ളൊരു ധാരണയാണ് നമുക്കല്ലേ? എന്താണ്, ഞാനതാവില്ല എന്ന് നമ്മൾ ഓൾറെഡി നമ്മുടെ മൈൻഡ് സെറ്റിൽ കുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വരുന്ന പണത്തിന് നമ്മുടെ കൂടെ വരാൻ വേണ്ടി പറ്റുമോ? ഈ മണി ലവ്സ് ക്ലാരിറ്റിയിൽ ഞാൻ വേറൊരു കാര്യം കൂടി പറയാം. നമ്മളെല്ലാവരും കല്യാണം കഴിഞ്ഞവരും കഴിയാത്തവരും ഇതിലുണ്ട്. അപ്പൊ കല്യാണം കഴിക്കുന്നതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ എന്താണ് ഒരു പെണ്ണ് കാണാൻ ചടങ്ങ് അല്ലെങ്കിൽ പെണ്ണ് നോക്കി നടക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലേ? അപ്പൊ അതിന് പോയിക്കൊണ്ടിരിക്കുമ്പോ നമ്മുടെ ക്ലാരിറ്റി നോക്കിയിട്ടാണ് പെണ്ണ് വീട്ടുകാർ നമുക്ക് പെണ്ണ് തരും. ഇവനിത് നോക്കാൻ കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ട് തരൂ. അതൊരു ക്ലാരിറ്റി ചെയ്യില്ല അല്ലെ? ഇതേപോലെ പൈസ നമ്മളെ ക്ലാരിറ്റി ചെയ്യുന്നുണ്ട്. അത് അവിടെ എന്താണ് ഡിഫറൻസ് ഉണ്ട്? എന്താണ് ഈ പൈസക്ക് നമ്മളോട് ക്ലാരിറ്റി വേണമെങ്കിൽ പൈസക്ക് ജീവനുണ്ടോ എന്നാണ് ചോദ്യം. അല്ല. പക്ഷെ എന്താണ് ഈ പൈസ അവിടെ വേറൊരു മെത്തേഡ് നടക്കുന്നുണ്ട്. ഈ പൈസ എന്ന് പറയുന്ന അല്ലെങ്കിൽ പണം എന്ന് പറയുന്ന സാധനം നമ്മളിലേക്ക് വന്നു ചേരണമെങ്കിൽ ഒന്നുകിൽ നമ്മളിൽ ആ ഒരു സ്പേസ് വേണം മൈൻഡിൽ, അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണം അതിനുവേണ്ടി ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടിയെ നമുക്ക് അവരുടെ വീട്ടുകാർ തരുന്നുണ്ടെങ്കിൽ ഇവളെ നോക്കാനുള്ള കപ്പാസിറ്റി ഇവനുണ്ടോ എന്ന് നോക്കിയിട്ട് തന്നെ അതിൽ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഈ കുട്ടി തിരിച്ച് വീട്ടിലെത്തും. ഇത് തന്നെ ലോട്ടറിയിലും സംഭവിക്കണത്. ഇങ്ങോർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നറുക്കെടുപ്പിലൂടെ കിട്ടുകയാണ്. ഇവിടെ വന്നാൽ ഇയാളുടെ കയ്യിൽ ഇത് ഇരിക്കാനുള്ള യോഗമില്ല. കാരണം പണത്തിന് ഇവനെ ഇഷ്ടമല്ല, പണം തിരിച്ചു പോവാണ്. പണത്തിന് ഇവനെ ഇഷ്ടമുണ്ടെങ്കിൽ പണം അവൻ എങ്ങനെ എന്ത് ചെയ്യും, ഉപയോഗിക്കും. അല്ലെങ്കിൽ അവനത് ഉപയോഗിക്കാനുള്ള കഴിവുണ്ടാവും. ഉപയോഗിക്കാൻ കഴിവില്ലാത്ത സാധനം കിട്ടിയിട്ട് എന്താ കാര്യം? ഇപ്പൊ കൂലിപ്പണിക്ക് പോണ ആൾക്ക് ഓടിക്കാർ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അവൻ ആകെ നശിച്ചു പോവും. തെച്ചിക്കോട് രാമചന്ദ്രനെ വെറുതെ തന്നാ വാങ്ങാൻ ആർക്കെങ്കിലും പറ്റുമോ? കാരണം അത് ഡെയിലി 5000 6000 രൂപ ചെലവാതിന്. അപ്പൊ അതാണ് ക്ലാരിറ്റി എന്ന് പറയുന്നത്. അപ്പൊ മണി ലവ്സ് ക്ലാരിറ്റി. എന്താണ്? നമുക്ക് കോടീശ്വരനാവണം. അപ്പൊ ഈ ഒരു കാര്യം ഇപ്പൊ ഒന്നും വേണ്ട, ഒരു കല്യാണ വീട്ടിലോ അല്ലെങ്കിൽ ഫംഗ്ഷനിലോ പോയിട്ട് എനിക്ക് കോടീശ്വരനാവണം എന്ന് ഉറക്കെ പറയാൻ കഴിവുള്ളവൻ അതിന് പ്രാപ്തനായി കാണും. കാരണം അത് പറയുമ്പോ അവന് നാണക്കേടില്ല, അവനെന്തില്ല, ലജ്ജയില്ല. എന്താ കാരണം? അവന് അത് കണ്ടെത്തും അവൻ എന്നുള്ള ഉത്തമ വിശ്വാസം ചിന്ത അവിടെയുണ്ട്. മനസ്സിലായോ? അപ്പോ ഇവിടെ ഇനി വേറൊരു സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ പ്രോഗ്രാം തന്നെ വളരെ സസ്പെൻസ് ആയിട്ട് അല്ലെങ്കിൽ ഒരാളും കേൾക്കാതൊക്കെ പറയുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഡീസെൻട്രലൈസ്ഡ് പ്രോഗ്രാമിന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ട് പറയണമെന്നാണ്. അതേപോലെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയാൻ നമുക്ക് എന്ന് പറ്റുന്നോ അന്നേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ആ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ മണി ലവ്സ് ക്ലാരിറ്റി കൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ പണത്തെ നമ്മളും സ്നേഹിക്കണം. പണം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ പണം വരാനുള്ള വഴി നമ്മൾ ഒരുക്കി വെക്കണം. നമ്മുടെ വീട്ടിലേക്ക് ഒരു കാറ് വരണമെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് വഴി വെട്ടി വെക്കണം. നമ്മുടെ വീട്ടിലേക്ക് ഒരു കാറ് വരണമെങ്കിൽ അവിടേക്ക് ഒരു വഴി നമ്മൾ വെട്ടി വെക്കണം. വഴി വെട്ടി വെക്കാതെ എനിക്ക് കാറ് വേണം, എന്റെ മുറ്റത്ത് കാറ് എടുക്കണം, എന്റെ മുറ്റത്ത് കാറ് എടുക്കണം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതേപോലെ തന്നെയാണ് പണം. അത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ ഉപബോധ മനസ്സ് അത് അറിയിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഉപബോധ മനസ്സിലേക്ക് നമ്മളിത് കയറ്റി കൊടുക്കണം. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുകൾ നോളേജ് വിസ്റ്റത്തിലേക്ക് കൊണ്ടുവരുന്ന പോലെ നമ്മൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് മണി ഫ്രീഡത്തിലേക്ക് വരണമെങ്കിൽ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. എന്താണ്? പണത്തിനെ ഇഷ്ടപ്പെടണം, കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യും വേണം. ഓക്കെ.
അടുത്തതായിട്ട് നമുക്ക് മൈൻഡ് സെറ്റ് ആൻഡ് സക്സസ്. ഇത്രയും നേരം പറഞ്ഞത് തന്നെയാണല്ലോ, your mindset determines your direction. നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണോ അവിടെ അതാണ് നിങ്ങളുടെ ഡയറക്ഷൻ, അതിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Success not A event. അതായത് നമ്മൾ വിജയം എന്ന് പറയുന്നത് നമുക്കെന്താണ്, ഒരു ദിവസം കൊണ്ടുള്ളതല്ല. അത് നമ്മളെന്താണ്, അത് ഡെയിലി ഡെയിലി ആക്ടിവിറ്റീസിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. മൈൻഡ് സെറ്റ് മാറ്റിയാൽ മാത്രമേ നമുക്ക് എന്ത് പറ്റൂ, നമ്മൾ സക്സസിലേക്ക് എത്തുള്ളൂ. അതായത് ഏറ്റവും കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്, മൈൻഡ് സെറ്റ് മാറ്റുക, മൈൻഡ് സെറ്റ് മാറ്റുക എന്ന് പറയുന്നത് block chain smart contract decentralisation പറയുന്നത് നമ്മൾ കൊല്ലങ്ങളോളം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ ഒരുപാട് ആളുകൾ ഇത് നമ്മൾ തുടർന്ന് തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ കളിയാക്കുന്ന രൂപത്തിലേക്ക് വരെ വന്നിട്ടുണ്ട്. ഇയാൾക്ക് വേറെ ഒന്നും പറയാനില്ലേ? കാരണം എന്താ, ഇവര് നോളേജും കൊണ്ടുപോയില്ല, കംഫർട്ട് സോണും ബ്രേക്ക് ചെയ്യില്ല, കാര്യങ്ങളൊന്നും ചെയ്യില്ല, കോടീശ്വരനാവും വേണം. അപ്പൊ നമ്മുടെ മൈൻഡ് സെറ്റ് മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് മാറും. ഇത്തരം കാര്യങ്ങളുള്ളൂ. കാരണം നമുക്കറിയാം, നമ്മുടെ ഈ ബിസിനസ് ചെയ്യുന്ന ആളുകള് പ്രധാനമായിട്ടും മൂന്ന് കാറ്റഗറിയാണ്. മൂന്ന് കാറ്റഗറി ആളുകളാണ് നമ്മുടെ ബിസിനസ്സിലുള്ളത്. എന്താണ്? First dreamer. ആരാണ് ഡ്രീമർ? ഈ നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ ഒന്നും ചെയ്യാത്ത, ഇത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഡ്രീമർ. കാരണം എന്താണ്? നോളേജ് വിശദത്തിലേക്ക് കൊണ്ടുപോയിട്ടില്ല, ഒരു ജ്ഞാനം ഉണ്ടാവില്ല, കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവില്ല, മണി ഫ്രീഡം ഒട്ടും ഉണ്ടാവില്ല. മാത്രമല്ല കോടീശ്വരനാവും. എങ്ങനെ പറ്റുക? ഒരിക്കലും പറ്റില്ല. കാരണം എന്താ? അവൻ ഡ്രീമറാണ്. എനിക്ക് ഇന്നത് വേണം, എനിക്ക് കാറ് വേണം, എനിക്ക് അങ്ങനത്തെ വേണം, ഇങ്ങനത്തെ വേണം, എല്ലാം ചെയ്യും. പക്ഷെ അവൻ വെറും ഡ്രീമർ മാത്രമാണ്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്ലർ എന്ന് പറയും. എന്താണ് ഹസ്ലർ? ഹസ്ലർ എന്ന് പറഞ്ഞാൽ രണ്ടർത്ഥമുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്ന അർത്ഥം എന്താണ്? ഹസ്ലർ എന്ന് പറഞ്ഞാൽ പരിശ്രമം, അതായത് എന്തിനും വേണ്ടി പരിശ്രമിക്കുന്നവനാണ് അവൻ. എന്തിനും വേണ്ടി പരിശ്രമിക്കും. കാരണം എന്ത് പറഞ്ഞാലും ഓടാൻ തയ്യാറാണ്, പണിയെടുക്കാൻ ഒരു മടിയില്ല, എല്ലാം ചെയ്യും. പക്ഷെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളൊന്നും മൈൻഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. എന്ത്? ഈ പറയുന്ന നോളേജ് ആവട്ടെ, കംഫർട്ട് സോൺ ആവട്ടെ, അല്ലെങ്കിൽ പണത്തിനോടുള്ള മറ്റുള്ള കാര്യങ്ങളാവട്ടെ, ഒന്നും തന്നെ നമ്മുടെ മനസ്സിലേക്ക് എടുക്കാതെ നമ്മൾ പരിശ്രമിക്കുകയാണ്, ഫിസിക്കലായിട്ട് ഓടുകയാണ്. കാണുന്ന വ്യക്തി ഇപ്പൊ നമ്മുടെ ടീമിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, അവൻ ഭയങ്കര ഓട്ടാട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, അവന് കണക്ഷൻ കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല? എന്തുകൊണ്ട് അവന് ടീം ഡെവലപ്പ് ആവുന്നില്ല? അവൻ ഹസ്ലറാണ്. ഹസ്ലർ എന്ന് പറഞ്ഞാൽ പരിശ്രമശാലി. അത് നല്ല കാര്യത്തിനും തെറ്റായ കാര്യത്തിനും ചെയ്യാം. അപ്പൊ ആദ്യം ഡ്രീമറാണ്, പിന്നെ ഹസ്ലറാണ്. ഇതെല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു ലീഡറായി നിൽക്കുന്ന ആളാണ്. അതാണ് മൂന്നാമത്തെ കാറ്റഗറി, ലീഡർ. ഇതെല്ലാം മനസ്സിലാക്കുന്ന, എല്ലാം ചെയ്യുന്ന, എല്ലാം സാക്രിഫൈസ് ചെയ്യുന്ന, മൈൻഡ് സെറ്റ് പ്യുവറാക്കി കൊണ്ടുപോകുന്ന, ഇന്നലകളിൽ ചെയ്ത കാര്യങ്ങൾ ഇന്ന് ചെയ്താൽ നമ്മൾ വിജയിക്കില്ല എന്ന് ഉത്തമ വിശ്വാസമുള്ള ഒരാളാണ് എന്ത്? ലീഡർ. അപ്പൊ അവിടെ ആ ഒരു ലീഡറിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് എന്തുള്ളൂ, മൈൻഡ് സെറ്റ് നമ്മുടെ സക്സസ് ആവുള്ളൂ. കാരണം സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൈസ കിട്ടുക എന്നുള്ളത് സക്സസ് ഒന്നുമല്ല.
കാരണം വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നാ പറയാ, അല്ലെ? പണം വന്നാലും വന്നില്ലെങ്കിലും നമ്മൾ റിച്ചാ. എന്താ കാരണം? നമ്മുടെ മൈൻഡിലുണ്ടെന്നേ, നമുക്ക് കയ്യിലുണ്ടെന്നേ. ഒന്നുമില്ലാതെ നമ്മൾ എവിടെ പോയാലും നമ്മൾ വിജയിക്കുന്നേ. എന്താ കാരണം? നമുക്ക് മൈൻഡ് സെറ്റ് ഉണ്ട്. കാരണം എന്താ? നമുക്ക് സംസാരിക്കാനുള്ള ശേഷി വേണം, കഴിവ് വേണം. ഈ ഞാൻ പറയട്ടെ, നമുക്ക് 10 പേരോടോ 100 പേരോടോ സംസാരിക്കാനുള്ള ഒരു കഴിവ് 1 കോടി രൂപ കൊടുത്താൽ കിട്ടുമോ? കിട്ടില്ല. അത് എവിടെ കിട്ടും? അത് എംപവറിൽ വന്നാലേ കിട്ടുള്ളൂ, അല്ലെ? അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ അത്രയും അത്രയും നല്ലൊരു സ്ഥലത്താ വന്നു പെട്ടിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടി ഒരുപാട് ലെജൻസ് വരുന്ന ഒരു വേദിയാണ് എന്ത്? 7 AM club. അവിടെ നമുക്ക് കിട്ടുന്ന നോളേജ് നമ്മൾ തട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ തട്ടിത്തെറിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനുള്ള വിധിയില്ല എന്നുള്ളതാണ്. അപ്പോ ഇവിടെ വന്നിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതിലൂടെ പറഞ്ഞില്ല. ഒരു ഒന്ന് രണ്ട് ഫീൽഡിൽ നിന്ന് കിട്ടിയ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരു സ്ലൈഡ് സെറ്റ് ചെയ്തെന്നുള്ളൂ. സ്ക്രീൻ ഷെയർ ഒന്ന് ജസ്റ്റ് ഓഫ് ചെയ്യാണ്. അപ്പൊ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നമ്മുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി വളരെ സിമ്പിൾ ആക്കിയിട്ടുള്ള കാര്യങ്ങളാട്ടോ. അത് വലിയൊരു സംഭവമാക്കിയിട്ടൊന്നും കൊണ്ടുവന്നല്ല. ഇത് ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വരാൻ പോകുന്ന പൊട്ടൻഷ്യൽ വലുതാണ്. ഇപ്പൊ നേരത്തെ പ്രജിത് ഭായി പറഞ്ഞു, ഈ ഒരു സൂം ഓൺ ആക്കുന്നതും ഓഫ് ആക്കുന്നതിന്റെ ഒക്കെ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും മനസ്സിലാക്കുക, നമ്മളൊരു പ്രോഗ്രാം ചെയ്യുമ്പോഴാവട്ടെ, നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും നമ്മൾക്ക് അവിടെ ഒരു ഉത്തരവാദിത്തം വേണം. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അവിടെ വിജയിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നാക്കം പോയിക്കൊണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചിട്ട് ഏതൊരു സ്ഥലത്ത് പോയാലും ഏതൊരു ട്രെയിൻ യാത്രയിൽ പോയാലും കാലത്ത് 6:50 എന്നുള്ള ടൈം സൂം ഓൺ ആക്കേണ്ട ടൈമാണ്. അത് അതിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം ആ ഉത്തരവാദിത്തം ഒരു സ്വാർത്ഥതയാണ്. എന്താണ്, ഞാൻ ഈ പ്രോഗ്രാമിൽ അഡിക്റ്റായി നിൽക്കാൻ വേണ്ടി ഞാൻ കെട്ടിയിടുന്ന ഒരു കയറാണത്. അതുപോലെ നമ്മളും ചിന്തിക്കണം. ഇതല്ലെങ്കിൽ വേറൊന്ന്, നമ്മൾ എന്തിലും നമ്മൾ ഇൻവോൾവ് ആവാൻ, നമ്മളറിയാത്തൊരു നമ്മൾ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട് എന്നും പറയാറുണ്ട്. നമ്മളറിയാത്ത ഓരോ വ്യക്തിയുടെയും ഉള്ളിൽ നമ്മളറിയാത്ത ഒരു നമ്മളുണ്ട്. ആ നമ്മളെ നമ്മൾ തിരിച്ചറിയുന്ന ദിവസേ നമ്മൾ നമ്മളാവും. അതെങ്ങനെയാണ് തിരിച്ചറിയുക? അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രവൃത്തികൾ ചേഞ്ച് ചെയ്യണം. കാര്യങ്ങൾ ചേഞ്ച് ചെയ്യുമ്പോൾ ഇപ്പൊ ഒന്നും വേണ്ട, നമ്മളെ നമ്മുടെ ഉള്ളിൽ നിന്ന് പൊട്ടിക്കണം. ഇപ്പൊ കഴിഞ്ഞ സൂമിൽ ആരോ പറഞ്ഞ പോലെ കോഴിമുട്ട പുറത്തുനിന്ന് പൊട്ടിയ ആംപ്ലേറ്റ്, ഉള്ളിൽ നിന്ന് പൊട്ടിയ കോഴിക്കുട്ടി. അതേപോലെ നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന സംഭവങ്ങളിലൂടെ നമ്മൾക്ക് വിജയിക്കാൻ പറ്റണം. നമുക്ക് എന്നും കൂടെ ആരും ഉണ്ടാവില്ല. ലീഡർ എന്ന് പറഞ്ഞിട്ടൊരാളോ ഡൗൺ ലൈൻ എന്ന് പറഞ്ഞിട്ടൊരാളൊന്നും ഉണ്ടാവില്ല. നമ്മൾ മാത്രമേ ഉള്ളൂ. ലോകത്ത് നമ്മൾ ഒറ്റയ്ക്ക് ജനിച്ച ആളാണ്. ഒരു 60 വയസ്സ് വരയ്ക്കും ജീവിക്കുന്ന ഒരു വ്യക്തി 20,160 മണിക്കൂറേ ജീവിക്കുന്നുള്ളൂ എന്നുള്ളതാണ് കണക്കുകൾ.
അവിടെ നമ്മൾ ആരെ നോക്കി നിൽക്കുന്നത്? നാളെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ പോയി, എത്രയേ ഉള്ളൂ. അവിടെ എന്തിനാ വീടുകളിൽ ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ട് മാലിട്ട് വെക്കുന്നത്? മറക്കാതിരിക്കാനാ, അല്ലാണ്ട് ഡെയിലി കാണാനല്ല. അത് ചിന്തിക്കുക. അപ്പൊ നമ്മൾ ആരെ കുറ്റപ്പെടുത്തണേ? നമ്മൾ കൊണ്ടുവന്ന ആളോ ഓപ്പർച്യൂണിറ്റി തന്ന ആളെയാണോ കുറ്റപ്പെടുത്തണ്ടേ? അല്ലെങ്കിൽ നമ്മൾ എംപവറിനെയാണോ കുറ്റപ്പെടുത്തണ്ടേ? നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവനിൽ അടിച്ചേൽപ്പിച്ച് നമ്മൾ സ്വയം നശിച്ചു പോവുക എന്നുള്ളതാണ് കുറ്റപ്പെടുത്തലിന്റെ അർത്ഥം. അപ്പൊ നമ്മളവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്? നോളേജ് വിസ്ഡത്തിലേക്ക് കൊണ്ടുവരിക. എന്താണ് അറിവുകളെ നമ്മൾ എന്ത് ചെയ്യുക? പരിപോഷിപ്പിക്കുക. കത്തി എന്ന് പറഞ്ഞാൽ കുത്തിയ വയറ്റത്ത് കുത്തി കഴിഞ്ഞാൽ ചോര വരുന്നത് ആരെങ്കിലും അനുഭവിച്ചിട്ടാണോ ചെയ്തിട്ടുള്ളത്? അത് വിസ്ഡാണ്. അത് ആ വിസ്ഡം നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ? അതേപോലെ ബ്ലോക്ക് ചെയിൻ എന്നുള്ളത് ഹാക്കബിളോ എഡിറ്റബിളോ അല്ല പറഞ്ഞു. ഇവിടെ ബ്ലോക്ക് ചെയിനെ കുറിച്ച് നമ്മൾ കൃത്യമായും കൂടുതലായും മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് വരാൻ പോണ ഭവിഷ്യത്ത് വേറെയാണ്. കാരണം എന്താ, ഒരുപാട് കുബുദ്ധികൾ എന്ത് ചെയ്യുന്നുണ്ട്, ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞു കൊണ്ടുപോയി പറ്റിക്കപ്പെടുന്നുണ്ട്. ഇപ്പോ പ്രൈവറ്റ് ബ്ലോക്ക് ചെയിനിൽ പോയിട്ട് ബ്ലോക്ക് ചെയിൻ 4 തരം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. പബ്ലിക്, പ്രൈവറ്റ്, ഫെഡറിക്, ഹൈബ്രിഡ്. ഈ സാധനങ്ങൾ നമ്മൾ വെറുതെ പഠിക്കണം. ഇത് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതൽ പഠിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. കൂടുതൽ പഠിപ്പിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഡൗൺ ലൈൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ബ്ലോക്ക് ചെയിനിൽ പൈസ നഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ അയാൾക്ക് ക്ലോസിംഗ് വരുമോ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോ കൂടുതലായിട്ട് എന്താണ് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ ആയി പോയി. അപ്പോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. കാരണം ഒരുപാട് വലിയ വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇന്നിപ്പോ എംപവറിന്റെ ഒരു സൂമില് ഒന്നും നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യങ്ങളില്ല. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ലെജൻസ് വരുന്നുണ്ട് ഇവിടെ അല്ലെ? നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങൾ ശരിയെന്ന് തോന്നുന്ന ആളുകൾ എന്ത് ചെയ്യുക, അത് പ്രാവർത്തികമാക്കുക. നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.